ഏത് പുരുഷൻ്റെയും വിജയത്തിനും പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടെന്ന ഒരു ചൊല്ലുണ്ട്. ആ ചൊല്ല് ഒന്ന് മാറ്റി പറഞ്ഞാൽ ഏത് ഭരണാധികാരികളുടെയും പരാജയത്തിന് പിന്നിൽ ഒരു സ്ത്രീയുണ്ട് എന്ന് നമുക്കൊരു തിരുത്തലാകാം. ഇങ്ങനെ തിരുത്താൻ എന്നെ പ്രേരിപ്പിക്കുന്നത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് സോളാർ അഴിമതിയുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്ന ഒരു സ്ത്രീയായിരുന്നു ഒരർത്ഥത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ പതനത്തിന് ഇടയാക്കിയത്. അപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ പരാജയത്തിനും പിണറായി സർക്കാരിൻ്റെ ഉദയത്തിനും ഇടയാക്കിയത് ഒരർത്ഥത്തിൽ അന്ന് വിവാദ നായികയായിരുന്ന സരിതയാണ്. കാരണം ആദ്യഘട്ടത്തിൽ സരിതയെ സംരക്ഷിക്കാനായി ഉമ്മൻചാണ്ടി സർക്കാർ പല ശ്രമങ്ങളും നടത്തി പരാജയപ്പെടുകയായിരുന്നു. ആ ശ്രമങ്ങളെയാണ് പർവ്വതീകരിച്ച് കാണിച്ചുകൊണ്ടും വലിയ സമരങ്ങൾ നടത്തിക്കൊണ്ടും വോട്ടാക്കി മാറ്റാൻ ഇടതുപക്ഷ സർക്കാരിന് കഴിഞ്ഞത്. പക്ഷേ കാലം മാറി. സരിത എന്ന് പറയുന്ന വിവാദ നായിക ഉമ്മൻചാണ്ടിയും കൂട്ടരെയും കൈവിട്ടു. അന്നത്തെ മുഖ്യമന്ത്രിയടക്കം മന്ത്രിമാരടക്കം കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ സരിത തന്നെ ഉന്നയിച്ചു. അതോടുകൂടി ഒരു സമയത്ത് സരിതയെ വിമർശിച്ചിരുന്ന ഇടതുപക്ഷം സരിതയുടെ വക്താക്കളായി മാറി. അപ്പോൾ ഭരണം മാറുകയും സരിത എന്ന് പറയുന്ന വിവാദ നായിക ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടി രംഗത്ത് വരികയും അവർ പല കാലങ്ങളിൽ UDF നേതാക്കളെ കടന്നാക്രമിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്കെത്തി. പക്ഷേ മറ്റൊരു വൈരുദ്ധ്യം, ഒരു സ്ത്രീയെ മുൻനിർത്തിക്കൊണ്ട് പോരാട്ടം നടത്തി അധികാരത്തിലെത്തിയ പിണറായി സർക്കാരിന് പിന്നീട് തലവേദനയായി മാറിയത് അതുപോലെയുള്ള മറ്റൊരു സ്ത്രീയാണ്, നമ്മുടെ വിവാദ നായികയായി മാറിയ സ്വപ്ന. കാരണം സർക്കാർ സംവിധാനത്തിൽ വഴിവിട്ട് സ്വപ്നയ്ക്ക് ജോലി നൽകുകയും മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ആയിരുന്ന IASകാരൻ ശിവശങ്കറിൻ്റെ സുഹൃത്തായി മാറുകയും ചെയ്ത സ്വപ്ന ആദ്യഘട്ടത്തിൽ വിവാദമുയർത്തിയപ്പോൾ സ്വപ്നയെ സംരക്ഷിക്കാനായി നേതാക്കൾ നിയമസഭയ്ക്കകത്തും പുറത്തും ശ്രമങ്ങൾ നടത്തി. SSLC വിദ്യാഭ്യാസം പോലുമില്ലാത്ത സ്വപ്ന ഒരർത്ഥത്തിൽ ഈ സർക്കാരിൻ്റെ അംബാസഡറായി. അറബിയും ഹിന്ദിയും ഇംഗ്ലീഷും മലയാളവും അനായാസം കൈകാര്യം ചെയ്യുന്ന സ്വപ്നയെ സർക്കാരും അറബ് നാടുകളുമായിട്ടുള്ള പല ഇടപാടുകൾക്കും ഒരു ഇടനിലക്കാരിയായി ഉപയോഗിച്ചിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അത്തരം കച്ചവടങ്ങൾക്ക് ശിവശങ്കർ ഉപയോഗിച്ചിരുന്നത് സ്വപ്നയാണ്. ഈ രണ്ട് സ്ത്രീകളെയും കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇവർ ഇരുവരും മിടുക്കരായിരുന്നു. സോളാർ വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സോളാറിൻ്റെ സാധ്യത കണ്ടറിയും മുമ്പ് സോളാർ പദ്ധതിയുടെ ജനകീയതയും കച്ചവട മൂല്യവും തിരിച്ചറിഞ്ഞ് അത് വ്യാപകമായി കച്ചവടം ചെയ്യാൻ തീരുമാനിച്ച വനിതയായിരുന്നു സരിത. അവരെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ എങ്ങനെ ഉപയോഗിച്ചു, എങ്ങനെ പ്രയോജനപ്പെടുത്തി, എങ്ങനെ ദുരുപയോഗപ്പെടുത്തി എന്നത് മറ്റൊരു വിഷയമാണ്. അത് നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ട് അതിലേക്ക് ഞാൻ പോകുന്നില്ല. സ്വപ്നയുടെ കാര്യത്തിലും അത് തന്നെയാണ്. കാരണം ഒരു IAS-കാരനേക്കാൾ, ഒരു IAS-കാരിയേക്കാൾ ഭംഗിയായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന, നമ്മുടെ മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി പറയുന്ന ഒരു സ്ത്രീയാണ് സ്വപ്ന. സ്വപ്ന ഉന്നയിച്ച ആരോപണങ്ങൾക്ക് സ്വർണ്ണക്കടത്തായാലും ലൈഫ് മിഷനായാലും അവർ ഉന്നയിച്ച ആരോപണങ്ങൾ, മന്ത്രിമാരായ കടകംപള്ളിക്കും തോമസ് ഐസക്കിനും എതിരെ അവരുന്നയിച്ച ആരോപണങ്ങൾ, സ്പീക്കറായിരുന്ന ശ്രീരാമകൃഷ്ണനെതിരെ അവർ ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങൾ, ഈ ആരോപണങ്ങളെല്ലാം ദൃശ്യമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഇപ്പോഴും സജീവമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. പക്ഷേ ഈ ആരോപണങ്ങൾക്കെതിരെ, ഒരു ആരോപണത്തിനെതിരെ പോലും മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ വീട്ടുകാർക്കോ അതുപോലെ ഈ നേരത്തെ പറഞ്ഞ മന്ത്രിമാർക്കോ ഒരു വക്കീൽ നോട്ടീസ് പോലും അയക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടവർ ഭയപ്പെടുന്നു? അതേസമയം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാത്രം സ്വപ്നയ്ക്കെതിരെ മാനനഷ്ടത്തിന് വക്കീൽ നോട്ടീസ് അയച്ചു. അതിൻ്റെ വിചാരണ നടന്നു വരികയുമാണ്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഞാനായാലും നിങ്ങളായാലും നമുക്കെതിരെ ഒരു പത്രവാർത്ത അല്ലെങ്കിൽ ഒരു പ്രസംഗം, ഗുരുതരമായ ആരോപണങ്ങൾ പുറത്തു വന്നാൽ, സമൂഹ മധ്യത്തിൽ നമുക്ക് മാനനഷ്ടമുണ്ടായാൽ, അത് ചോദ്യം ചെയ്യപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായും ആ വ്യക്തി ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയാണെന്ന് സമൂഹം വിശ്വസിച്ചാൽ ആ സമൂഹത്തെ നമുക്ക് കുറ്റപ്പെടുത്താൻ ആവില്ല.